Hello friends, P S C codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ C P O W C P O exam എഴുതാൻ പോകുന്നുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കണം. ഓക്കെ, ഇപ്പോൾ W C P O exam നാളെയാണ്, അതുപോലെ തന്നെ C P O exam അടുത്ത ആഴ്ച തന്നെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും C P O W C P O exam എഴുതുന്നുള്ളവർ ഈ വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഇതിൽ പത്ത് I T ആക്ടിൽ നിന്നുള്ള പത്ത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ചോദ്യം മസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും സമയം കളയുന്നില്ല, നമുക്ക് ഓരോ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, മറ്റൊരു വ്യക്തിയുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ, പാസ്വേഡ് മുതലായ തിരിച്ചറിയൽ സവിശേഷതകൾ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ എന്താണ്? മറ്റൊരു വ്യക്തിയുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ, പാസ്വേഡ് മുതലായ തിരിച്ചറിയൽ സവിശേഷതകൾ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ. അപ്പോൾ സെക്ഷൻ അറുപത്താറ് സി കേട്ടോ, സെക്ഷൻ അറുപത്താറ് സിയിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഐഡൻറ്റിറ്റി തെഫ്റ്റ്, സെക്ഷൻ അറുപത്താറ് സി ഐഡൻറ്റിറ്റി തെഫ്റ്റ്, അതായത് മറ്റൊരു വ്യക്തിയുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ, പാസ്വേഡ് മുതലായ തിരിച്ചറിയൽ സവിശേഷതകൾ ഉപയോഗിച്ച് കുറ്റകൃത്യം നടത്തുന്നതിനുള്ള ശിക്ഷ എന്താണ്? ഇവിടെ ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ ഇവിടുത്തെ ആൻസർ നിങ്ങൾക്ക് ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആൻസർ ഓപ്ഷൻ എ ആണ്. മൂന്ന് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷയായിട്ട് ലഭിക്കാം. ഓക്കെ, അപ്പോൾ ഐഡൻറ്റിറ്റി തെഫ്റ്റ് സെക്ഷൻ അറുപത്താറ് സി ഐഡൻറ്റിറ്റി തെഫ്റ്റിനുള്ള ശിക്ഷ എന്ന് പറയുന്നത് മൂന്ന് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷയായിട്ട് ലഭിക്കും. അടുത്ത ചോദ്യം, തെറ്റായത് കണ്ടെത്തുക എന്നതാണ്. ഓപ്ഷൻ എ സെക്ഷൻ അറുപത്താറ് F cyber terrorism, option B section അറുപത്തേഴ് B child pornography, option C section അറുപത്താറ് ഡി സ്വകാര്യതാ ലംഘനം, ഓപ്ഷൻ ഡി സെക്ഷൻ അറുപത്താറ് ഇ ആൾമാറാട്ടം. ഇതിൽ തെറ്റായത് ഏതാണ്? ഓപ്ഷൻ സിയും ഡിയും തെറ്റാണ് കേട്ടോ. ഓപ്ഷൻ സിയും ഡിയും തെറ്റാണ്. അപ്പോൾ നമുക്ക് ഓരോന്ന് പറയാം. ഓപ്ഷൻ എ സെക്ഷൻ അറുപത്താറ് എഫ് സൈബർ ടെററിസം കറക്റ്റാണ്. ഓപ്ഷൻ എ കറക്റ്റാണ്. സെക്ഷൻ അറുപത്താറ് എഫിൽ സൈബർ ടെററിസത്തെ കുറിച്ചാണ് പറയുന്നത്. അതുപോലെ ഓപ്ഷൻ ബി സെക്ഷൻ അറുപത്തേഴ് ബി ശരിയാണ്, ചൈൽഡ് പോണോഗ്രഫി. സെക്ഷൻ അറുപത്തേഴ് ബിയിലാണ് ചൈൽഡ് പോണോഗ്രഫിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ ചൈൽഡ് പോണോഗ്രഫി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആ സെക്ഷൻ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം, അതിൻ്റെ ശിക്ഷകളും പഠിച്ചിരിക്കണം, കുറ്റം ആവർത്തിച്ചാലുള്ള ശിക്ഷയും മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. ഓക്കെ, അടുത്തത് ഇതിൽ ഓപ്ഷൻ സിയും ഡിയും ആണ് തെറ്റ്. സെക്ഷൻ അറുപത്താറ് ഡിയിൽ ആൾമാറാട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുകയാണ്. സെക്ഷൻ അറുപത്താറ് ഡിയിൽ ആൾമാറാട്ടവും സെക്ഷൻ അറുപത്താറ് ഇയിൽ സ്വകാര്യതാ ലംഘനം. ഓക്കെ, അപ്പോൾ അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൂടി പഠിച്ചിരിക്കുക. ഇതിൽ ഈ I T ആക്ടിൽ ഒരുവിധപ്പെട്ട എല്ലാ സെക്ഷനിലും ശിക്ഷ എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ് കേട്ടോ, മൂന്ന് വർഷം. അപ്പോൾ ഓപ്ഷൻസിൽ ഏതെങ്കിലും മൂന്ന് വർഷം എന്നുണ്ടെങ്കിൽ അത് ആൻസറായിട്ട് കൊടുക്കുക. ചിലതിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ സെക്ഷൻ അറുപത്തേഴ്, അറുപത്തേഴ് എ, അറുപത്തേഴ് ബി അതിനൊക്കെയാണ് കുറച്ച് വ്യത്യാസമായിട്ടുള്ളത്. ബാക്കിയെല്ലാം സെക്ഷൻ മൂന്ന് അല്ല സെക്ഷൻ ബാക്കി സെക്ഷൻസിൻ്റെ എല്ലാം ഒരുവിധം മൂന്ന് വർഷം തടവ് എന്നതാണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ അത് നിങ്ങളതൊന്ന് നോക്കിക്കോളണേ, അത് പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ നോക്കിയപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാത്തിനും മൂന്ന് വർഷമാണ് തടവ്. പിന്നെ ഈ ചൈൽഡ് പോണോഗ്രാഫി പോണോഗ്രാഫി അത് വരുമ്പോൾ മാത്രമേ കൂടുതൽ ശിക്ഷയായിട്ട് വരുന്നുള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യം, ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ നിയമത്തിന് കീഴിലുള്ള കുറ്റങ്ങൾ അന്വേഷിക്കേണ്ടതാണ് എന്ന് പ്രതിപാദിക്കുന്ന I T act വകുപ്പ് ഏതാണ്? ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ നിയമത്തിന് കീഴിലുള്ള കുറ്റങ്ങൾ അന്വേഷിക്കേണ്ടതാണ് എന്ന് പ്രതിപാദിക്കുന്ന I T act വകുപ്പ്. ഓപ്ഷൻസ് ഉണ്ടല്ലോ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, സെക്ഷൻ എഴുപത്തെട്ടാണ്. ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ നിയമത്തിന് കീഴിലുള്ള കുറ്റങ്ങൾ അന്വേഷിക്കേണ്ടതാണെന്ന് പ്രതിപാദിക്കുന്ന I T act വകുപ്പാണ് സെക്ഷൻ എഴുപത്തി എട്ട്. അടുത്ത ചോദ്യം, എത്ര വർഷം വരെ തടവ് ശിക്ഷയുള്ള ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളെക്കുറിച്ചാണ് I T act section എഴുപത്തേഴ് ബിയിൽ പ്രതിപാദിക്കുന്നത്? എത്ര വർഷം വരെ തടവ് ശിക്ഷയുള്ള ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളെക്കുറിച്ചാണ് I T act section എഴുപത്തേഴ് ബിയിൽ പ്രതിപാദിക്കുന്നത്? എത്രയാണ്? ഓപ്ഷൻസ് രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം, ഒരു വർഷം. ഇപ്പോൾ ഇവിടുത്തെ ആൻസർ മൂന്ന് വർഷമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, മൂന്ന് വർഷം. അപ്പോൾ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയുള്ള ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളെക്കുറിച്ചാണ് I T act section എഴുപത്തേഴ് ബിയിൽ പ്രതിപാദിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇപ്പോൾ അവിടെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ ശരിയായിട്ടുള്ളത് കണ്ടെത്തണം. Option A, I T act നിലവിൽ വന്നത് രണ്ടായിരം ഒക്ടോബർ പതിനേഴ്. Option B, I T act ഭേദഗതി നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തേഴ്. ഓപ്ഷൻ സി ഓപ്ഷൻ സി ആണ്, ബി അല്ല സി ആണ്. ഓപ്ഷൻ സി, സൈബർ സൈബർ സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനമാണ് സെർട്ടിൻ സെർട്ടിൻ. അതുപോലെ ഇൻ്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനായി kerala പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. ഇപ്പോൾ ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് ശരി? അപ്പോൾ നമുക്ക് നോക്കാം.
Option A I T act നിലവിൽ വന്നത് രണ്ടായിരം ഒക്ടോബർ പതിനേഴ്, കറക്റ്റാണല്ലേ? I T act നിലവിൽ വന്നത് രണ്ടായിരം ഒക്ടോബർ പതിനേഴിനാണ്. അതുപോലെ I T act ഭേദഗതി നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തേഴ്, അതും ശരിയാണ്. I T act ഭേദഗതി നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ്. അതുപോലെ സൈബർ സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനമാണ് സെർട്ടിൻ, കറക്റ്റാണ്. സൈബർ സുരക്ഷയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനമാണ് സെർട്ടിൻ. അതുപോലെ ഓപ്ഷൻ ഡി, ഇൻ്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനായി kerala പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്, അതും ശരിയാണ്. ഇൻ്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനായി kerala പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ പി ഹണ്ട്. അപ്പോൾ ഈ നാല് പ്രസ്താവനകളും ശരിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം ശരി എന്നതാണ് ആൻസർ. അടുത്ത ചോദ്യം, ഗവൺമെൻറ്റുമായി ചേർന്ന് സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നവരാണ്? Option A red hat hackers, option B white hat hackers, option C grey hat hackers, option D black hat hackers. ഗവൺമെൻറ്റുമായി ചേർന്ന് സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നവർ എന്താണ് പറയുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് ആണ്. വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് ഗവൺമെൻറ്റുമായി ചേർന്ന് സൈബർ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നവരാണ് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ്. അതുപോലെ തന്നെ ഈ ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സും ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സും എന്താണെന്ന് നോക്കിയിട്ട് പോകണം. ഓക്കെ, അതുപോലെ തന്നെ ഈ I T ആക്ടിൽ എല്ലാത്തിൻ്റെ ശിക്ഷകൾ പഠിച്ചിരിക്കണം കേട്ടോ, മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. മിക്കവാറും ശിക്ഷകളായിരിക്കും ചോദിക്കാൻ സാധ്യത. അടുത്തത് തെറ്റായത് കണ്ടെത്തുക. ഓപ്ഷൻ എ സെക്ഷൻ അറുപത്തഞ്ച് cyber tampering, option B section അറുപത്താറ് ഹാക്കിംഗ്, ഓപ്ഷൻ സി സെക്ഷൻ അറുപത്താറ് C identity theft, option D section അറുപത്തേഴ് ബി പോണോഗ്രഫി. ഇതിൽ തെറ്റായത് കണ്ടെത്തണം. ഏതാണ് തെറ്റ്? നമുക്ക് ഓരോന്ന് നോക്കാം. ഓപ്ഷൻ എ സെക്ഷൻ അറുപത്തഞ്ച് സൈബർ ടാമ്പറിങ് ശരിയാണല്ലേ? സെക്ഷൻ അറുപത്തഞ്ചിലാണ് സൈബർ ടാമ്പറിങ്ങിനെ കുറിച്ച് പറയുന്നത്. ഓപ്ഷൻ ബി സെക്ഷൻ അറുപത്താറ് ഹാക്കിങ് കറക്റ്റാണല്ലേ? സെക്ഷൻ അറുപത്താറിലാണ് ഹാക്കിങ്ങിനെ കുറിച്ച് പറയുന്നത്. അതുപോലെ ഓപ്ഷൻ സി സെക്ഷൻ അറുപത്താറ് സി ഐഡൻറ്റിറ്റി തെഫ്റ്റ് കറക്റ്റാണല്ലേ? സെക്ഷൻ അറുപത്താറ് സിയിലാണ് ഐഡൻറ്റിറ്റി തെഫ്റ്റിനെ കുറിച്ച് പറയുന്നത്. അതുപോലെ ഓപ്ഷൻ ഡി സെക്ഷൻ അറുപത്തേഴ് ബി പോണോഗ്രഫി, അത് തെറ്റാണ് കേട്ടോ. സെക്ഷൻ അറുപത്തിയേഴ് എയിലാണ് പോണോഗ്രഫിയെക്കുറിച്ച് പറയുന്നത്. സെക്ഷൻ അറുപത്തേഴ് ബിയിൽ ചൈൽഡ് പോണോഗ്രഫി. ഇപ്പോൾ രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. പോണോഗ്രഫിയെക്കുറിച്ച് പറയുന്നത് സെക്ഷൻ അറുപത്തേഴ് എ, ചൈൽഡ് പോണോഗ്രഫിയെക്കുറിച്ച് പറയുന്നതാണ് സെക്ഷൻ അറുപത്തേഴ് ബി കേട്ടോ. അപ്പോൾ രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. ഈ അറുപത്തേഴ് ബി സെക്ഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ചൈൽഡുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ശിക്ഷ കൂടി പഠിച്ചിരിക്കണം. ആദ്യം ആദ്യം കുറ്റം ചെയ്താലും കുറ്റം ആവർത്തിച്ചാൽ എന്താണ് ശിക്ഷ എന്നുള്ളതും മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം.
അടുത്ത ചോദ്യം, I T act section അറുപത്തേഴ് ബി പ്രകാരം കുറ്റം ആവർത്തിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ. ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. I T act section അറുപത്തേഴ് ബിയിൽ ചൈൽഡ് പോണോഗ്രാഫിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ അതിനുള്ള ശിക്ഷ എന്താണ്? സെക്ഷൻ അറുപത്തേഴ് ബി പ്രകാരം കുറ്റം ആവർത്തിച്ചാൽ ലഭിക്കുന്ന ശിക്ഷയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഏതായിരിക്കും ആൻസർ? ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ഏഴ് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷയായിട്ട് ലഭിക്കും. അപ്പോൾ I T act section അറുപത്തേഴ് ബിയിൽ ചൈൽഡ് പോണോഗ്രാഫിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ ചൈൽഡ് പോണോഗ്രാഫി സെക്ഷൻ അറുപത്തേഴ് ബി പ്രകാരം കുറ്റം ആവർത്തിച്ചാൽ ലഭിക്കുന്ന ശിക്ഷയാണ് ഏഴ് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും. ഇനി ആദ്യ തവണയാണ് കുറ്റം ചെയ്യുന്നതെങ്കിലോ അഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും കേട്ടോ. ആദ്യ തവണയാണ് കുറ്റം ചെയ്യുന്നതെങ്കിൽ അഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും. കുറ്റം ആവർത്തിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ ഏഴ് വർഷം വരെ തടവും പത്ത് ലക്ഷം രൂപ വരെ പിഴയും. അടുത്ത ചോദ്യം, I T ആക്ടിൽ രണ്ടായിരത്തി I T ആക്ടിൽ രണ്ടായിരത്തി എട്ടിലെ ഭേദഗതിക്ക് ശേഷം ഓപ്ഷൻ എ ചാപ്റ്റർ പതിനാല്, ഓപ്ഷൻ ബി സെക്ഷൻസ് നൂറ്റി ഇരുപത്തിനാല്, ഓപ്ഷൻ സി ഷെഡ്യൂൾ രണ്ട്. അപ്പോൾ I T act രണ്ടായിരത്തി എട്ടിലെ ഭേദഗതിക്ക് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. എത്ര ചാപ്റ്റർ ഉണ്ട്? ചാപ്റ്റർ പതിനാല്, സെക്ഷൻസ് നൂറ്റി ഇരുപത്തിനാല്, അതുപോലെ പട്ടിക ഷെഡ്യൂൾ രണ്ട്. ഇതിലേതൊക്കെയാണ് ശരി? അപ്പോൾ നമുക്ക് നോക്കാം. I T act രണ്ടായിരത്തി എട്ടിലെ ഭേദഗതിക്ക് ശേഷം ചാപ്റ്റർ പതിനാല്, അത് ശരിയാണല്ലേ? പതിനാല് ചാപ്റ്റർ ഉണ്ട്. അതുപോലെ സെക്ഷൻസ് നൂറ്റി ഇരുപത്തിനാല് ശരിയാണ്. I T ആക്ടിൽ രണ്ടായിരത്തി എട്ടിലെ ഭേദഗതിക്ക് ശേഷം നൂറ്റി ഇരുപത്തിനാല് സെക്ഷനാണുള്ളത്. അതുപോലെ രണ്ട് പട്ടിക, അതും ശരിയാണ്. രണ്ട് പട്ടിക അഥവാ ഷെഡ്യൂൾ. ഇപ്പോൾ I T act രണ്ടായിരത്തി എട്ടിലെ ഭേദഗതിക്ക് ശേഷം ചാപ്റ്റർ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനാലാണ്. അതുപോലെ നൂറ്റി ഇരുപത്തിനാല് സെക്ഷൻസ് ആണുള്ളത്. അതുപോലെ രണ്ട് പട്ടികയാണ്. ഇപ്പോൾ ഇവിടെ എ ബി സി ശരിയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, എ ബി സി ശരി. അടുത്ത ചോദ്യം, സൈബർ നിയമം ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? സൈബർ നിയമം അല്ലേ? സൈബർ നിയമം നമ്മൾ I T act I T act എന്ന് പറയുന്നത് തന്നെ ആണല്ലോ. അപ്പോൾ സൈബർ നിയമം ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ലിസ്റ്റ് ലിസ്റ്റാണ് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? Option A state list, option B union list, option C concurrent list, option D അവശിഷ്ട അധികാരങ്ങൾ. ഏതാണ്?
അവശിഷ്ടാധികാരങ്ങളാണല്ലേ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. റെസിജ്വൽ പവേഴ്സ് അഥവാ അവശിഷ്ടാധികാരങ്ങളിലാണ് സൈബർ നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സൈബർ നിയമം ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവശിഷ്ട അധികാരമാണ് കേട്ടോ. സ്റ്റേറ്റ് ലിസ്റ്റോ യൂണിയൻ ലിസ്റ്റോ കൺകറൻറ്റ് ലിസ്റ്റോ ഒന്നുമല്ല, അവശിഷ്ട അധികാരങ്ങൾ അഥവാ റെസിജ്വൽ പവേഴ്സിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പത്ത് ചോദ്യങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ പഠിക്കുക. W C P O exam നാളെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ചോദ്യം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ C P O exam എഴുതുന്നവരും തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ കണ്ടിട്ട് വീഡിയോസ് കണ്ടു നോക്കുക. അതുപോലെ തന്നെ വീഡിയോസ് പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ സി പി ഒ എക്സാമിന് മുമ്പായിട്ട് നമുക്ക് പറ്റുമെങ്കിൽ ബാക്കി ടോപ്പിക്കിൻ്റെ, അതായത് ഇനി N D P S act ഉണ്ട്, അതുപോലെ തന്നെ R T I act, POCSO act, B N S, B N S S അപ്പോൾ തുടങ്ങിയ ടോപ്പിക്കിൽ നിന്നും നമുക്കിതുപോലെ ക്ലാ വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് സമയം കിട്ടാത്തത് കൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ കഴി പറ്റാത്തത്. ഓക്കെ, അപ്പോൾ അത് നോക്കട്ടെ, പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. ഓക്കെ, ഇപ്പോൾ വീഡിയോസൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.